ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന് പിന്നെ ഈ കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കലക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ വാർഡ് കമ്മിറ്റി തന്നെ കലക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പോലീസ് നടപടി എന്താണ് എന്നുള്ളത് ഞങ്ങൾ നോക്കി വരികയാണ്. അതിൻ്റെ എഫ് ഐ ആർ എങ്ങനെയാണ് എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്നുള്ള കാര്യം നോക്കി വരികയാണ്. അടുത്ത ദിവസം കൽപ്പറ്റ മുനിസിപ്പൽ കമ്മിറ്റി എന്നുള്ള നിലക്ക് ഈ സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ നിന്ന് പിടിച്ചത് കൊണ്ട്, യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് പ്രൊസീജിയർ ആരംഭിച്ചത് കൊണ്ട് ഈ ഘട്ടത്തിൽ മറ്റ് ഇടപെടലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ഇലക്ഷന് ശേഷം ഇത്തരത്തിൽ ഒരു പ്രവൃത്തി നടത്തിയിട്ടുള്ള ആൾ ഭാവിയിൽ ഒരു തെരഞ്ഞെടുപ്പിനും മത്സരിക്കാൻ യോഗ്യതയുള്ള ആൾ അല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് തന്നെയാണ് നിയമം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ആളുകളെ സ്വാധീനിച്ചുകൊണ്ട് വോട്ട് നേടാൻ ഒരു സ്ഥാനാർത്ഥി തന്നെ നടത്തിയിട്ടുള്ള ശ്രമം എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്. അതിനെ ആ രീതിയിൽ തന്നെ നിയമപരമായി നേരിടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അതിൻ്റെ കേസ് ഏത് നിലക്കാണെന്ന് അറിയില്ല. അങ്ങനെ അത്തരത്തിൽ കേസ് വരികയാണെങ്കിൽ ആ കേസിൽ കക്ഷി ചേർന്നുകൊണ്ട് ഞങ്ങൾ ആ കേസ് നേരിടുകയാണ്.
ഇതൊരു സാമ്പിൾ മാത്രമാണോ? മറ്റ് സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ടാകുമോ? സീറ്റ് വിതരണം നൽകിയിട്ടുണ്ടാകുമോ?
ഇന്നലെ ഈ സംഭവം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ പ്രധാനമായിട്ട് ഈ വിവരം അറിഞ്ഞ് ഞങ്ങളുടെ പ്രവർത്തകരൊക്കെ അവിടെ എത്തി. ആ സമയത്ത് വിവിധ ഭാഗങ്ങളിൽ, വിവിധ വാർഡുകളിൽ നിന്ന് ഞങ്ങൾക്ക് ഫോൺ കോളുകൾ വരികയാണ്. പല പ്രദേശങ്ങളിലും യു ഡി എഫിൻ്റെ പ്രവർത്തകർ ഇത്തരത്തിൽ കിറ്റുകൾ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്ന വിവരം ഞങ്ങൾക്ക് കിട്ടി. ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വാർഡുകളിൽ ഇറങ്ങിയതിൻ്റെ ശേഷമാണ് അവർ പിൻവാങ്ങുന്ന രീതി ഉണ്ടായിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും ഇപ്പോൾ അവരുടെ സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളിലൊക്കെ കൊണ്ടുപോയി കിറ്റാക്കി വെച്ചിട്ട് ആളുകൾക്ക് ടോക്കൺ അടിസ്ഥാനത്തിൽ കൊടുത്തുകൊണ്ടൊക്കെ ഇങ്ങനെ കൊടുക്കുന്നൊരു രീതിയൊക്കെ പല സ്ഥലത്തും അവർ സ്വീകരിക്കുന്നുണ്ട്.
ഒരു മൊത്തത്തിലുള്ളതിന്റെ ഒരു പങ്ക് മാത്രമായിരിക്കും ഇവിടെ ഉണ്ടാവുക.
ഇന്നലെ അതെ അതെ മൊത്തത്തിൽ അവര്, ഞാൻ പറഞ്ഞില്ലേ, വലിയ പരാജയ ഭീതിയാണ്. അപ്പം എങ്ങനെയെങ്കിലും പണം ഉപയോഗിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാം. അപ്പൊ എം എൽ എ ഒക്കെ ഇറങ്ങിയിട്ട് ഒരു രക്ഷയില്ല, വീട് കയറിയിട്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. മറ്റൊന്ന്, രണ്ടാമത് ഞങ്ങൾ നേരിടാൻ വേണ്ടി പോകുന്നത്, നിയമപരമായി നേരിടേണ്ടത്, ആദിവാസി സമൂഹത്തെ ആകെ അപമാനിച്ചിരിക്കുകയാണ്.
ചൂഷണം ചെയ്യും.
ആ ഇപ്പോ അല്ല, ചൂഷണം ചെയ്യുന്ന ഒന്ന് ആ രീതിയിൽ വോട്ട് വാങ്ങാമെന്നൊരു ധാരണ. രണ്ട്, അവര് മുന്നോട്ട് പറഞ്ഞു ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഉന്നതി ഇല്ല എന്ന് പറയുന്നതിന്റെ ഒരു അർത്ഥം, അപ്പം ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ഉന്നതിയുള്ളിടത്ത് കിറ്റ് കൊടുത്താൽ ഞങ്ങൾക്ക് വോട്ട് കിട്ടും എന്ന് പറയുന്നത് അവരെ അത്രയും പിന്നെ അപമാനിക്കുന്ന ഒരു സമീപനമാണ്. അപ്പോൾ ഉന്നതികളിൽ ഉള്ള ആളുകൾ ഈ കിറ്റ് വാങ്ങുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അപമാനിക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടുള്ള ഈ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനെതിരായിട്ടുള്ള പരാതിയും മറ്റു നടപടികളുമായിട്ടും ഞങ്ങൾ മുന്നോട്ട് പോകും. അത് വലിയ രീതിയിൽ പ്രതിഷേധാർഹമാണ്. എ കെ എസ് അടക്കമുള്ള സംഘടനകൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, വരും ദിവസങ്ങളിൽ അത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭമായിട്ട് ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞല്ലോ.